ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ alappuzha ജില്ലയിൽ cherthala-യിലാണ് നിൽക്കുന്നത്. അടിപൊളി ഒരു മസാല ദോശയും ഉഴുന്നുവടയൊക്കെ കിട്ടുന്നൊരു അടിപൊളി വെജിറ്റേറിയൻ ഹോട്ടലാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് cherthala Manorama കവലയ്ക്ക് അടുത്തായിട്ടാണ്. Padma Cafe ആണെന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ വരുന്നവർ മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ഇവിടുത്തെ മുരിഞ്ഞ ഉഴുന്നുവടയും തേങ്ങ ചമ്മന്തിയും. എന്നാൽ നല്ലൊരു കോംബോയാണ്. ഇവിടെ ഇതല്ലാതെ പഴംപൊരി, പരിപ്പുവട മുതലായ കടികളുമുണ്ട്. cherthala-യിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും ഈ ഫുഡ് സ്പോട്ട്. അപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം ഫ്രണ്ട്സ്. ഇവിടെ ഇരിക്കാനായിട്ടൊക്കെ ചെറിയൊരു സ്പേസാണുള്ളത്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ആദ്യം ഓർഡർ ചെയ്തേക്കുന്നത് മസാല ദോശയും കാപ്പിയുമാണ്. അപ്പോൾ മസാല ദോശയ്ക്ക് 65 രൂപയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ മസാല ദോശ ആകുന്ന ടൈം കൊണ്ട് നമ്മളിവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഉഴുന്നുവട ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉഴുന്നുവടയും സാമ്പാർ, ചട്നി, പിന്നെ ഒരു സാലഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഉഴുന്നുവട നല്ല മുരിഞ്ഞിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ഉഴുന്നുവടയാണ്. ഇതും ആ തേങ്ങാ ചട്നിയും കൂടി മുക്കി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മസാല ദോശ എത്തി. മസാല ദോശയും അടിപൊളി ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെ സാധാ ദോശയില്ല, നെയ് റോസ്റ്റ്, മസാല ദോശ, പിന്നെ പൂരി, ഇഡ്ഡലി, ഈ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പേര് ഉഴുന്നുവട പാർസലായിട്ടൊക്കെ മേടിച്ചിട്ട് പോകുന്നുണ്ട്. ഉഴുന്നുവട ഇവിടുത്തെ മെയിൻ സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നമ്മളിവിടെ കഴിക്കാൻ വന്ന ഒരു മഴയുള്ള ടൈമിനാണ്. അപ്പോൾ ഒരു ചൂട് കോഫി കൂടി കുടിക്കാമെന്ന് വിചാരിച്ച് ഒരു കോഫി കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഫിയൊക്കെ കൊണ്ടുവരുന്നത് ഒരു ബ്രാസിൻ്റെ പോലത്തെ ഒരു കപ്പിലാണ്. കാണാൻ തന്നെ നല്ല ഒരു ഭംഗിയുണ്ട്. വെള്ളം കുടിക്കുന്ന ഗ്ലാസ് ആണെങ്കിലും ഒരു ബ്രാസിൻ്റെ പോലത്തെ ഒരു സ്വർണ്ണ കളർ പോലെ ഇരിക്കും. പക്ഷേ ചെറിയ ഗ്ലാസ് ആയതുകൊണ്ട് ക്വാണ്ടിറ്റി വളരെയധികം കുറവായിട്ട് തോന്നി. പിന്നെ ഇവിടെ വേറൊരു കാര്യം എന്ന് പറയുന്നത് വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമില്ല. വണ്ടി അപ്പുറത്ത് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ cherthala വരുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. Okay, bye.